നമസ്കാരം. ആഴ്ചകൾക്ക് മുമ്പ് ഒരു വലിയ വിവാദം നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സകല ചാനലുകളും സകല പത്രങ്ങളും സകല യൂട്യൂബ് ചാനലുകളും പറഞ്ഞിരുന്നു. ഞാനും അതിനെ സംബന്ധിച്ച് ഡിഫറെന്റ് ആംഗിൾസും അതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിരുന്നു. പ്രതികരിച്ചത് രണ്ട് രീതിയിലാണ്. വീട്ടിൽ പ്രസവിച്ചതിനെ ഒരു കുറ്റമായി കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം പ്രസവം എന്നത് ഒരു സ്വാഭാവിക പ്രവൃത്തി മാത്രമാണ്. അതിനെ കച്ചവടവൽക്കരിച്ചതും അല്ലെങ്കിൽ വ്യവസായവൽക്കരിച്ചത് ഇവിടുത്തെ അലോപ്പതി മാഫിയാണ്, ആശുപത്രി മാഫിയയാണ്. അല്ലാതെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ശരിയായ പരിചരണം കൊടുത്തുകൊണ്ട് പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലോ എവിടെ വേണമെങ്കിലും പ്രസവിക്കും. ഇന്നും പ്രസവിക്കുന്നുണ്ട് പലരും, ട്രെയിനിലും കാറിലും റോഡിലും ഒക്കെ പ്രസവിക്കുന്നുണ്ട്. അത് ഒരു ജീവി, മനുഷ്യനൊരു ജീവിയാണ്. സാധാരണഗതിയിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സാണ്, അതങ്ങനെ തന്നെ നടക്കും. അതിനൊരു ആശുപത്രിയുടെ മറ്റൊന്നിന്റെ ആവശ്യമില്ല. പിന്നെങ്കിലും നമ്മുടെ ഈ ആധുനിക കാലത്ത് ഒരു റിസ്ക് എടുക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് എല്ലാവരും ആശുപത്രിയിലേക്ക് പോകുന്നത്. എന്നാൽ അതിനെ ഒരു ബിസിനസ് ആക്കിക്കൊണ്ട്, അതിനെ സർജറി ആക്കിക്കൊണ്ട് വലിയ ഒരു മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മാത്രമല്ല, ഇന്ന് എല്ലാ മാഫിയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പോയി കേസ് കൊടുന്നാ താൻ പോയി കേസ് കൊടുന്ന് പറയും, ഇത് പറയുകയും ചെയ്യും. ഇവിടെ ഏറ്റവും രസകരമായ വസ്തുത, അന്ന് ആ പ്രസവത്തിനെ കുറിച്ചുള്ള വാർത്ത വന്നപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരാളായതുകൊണ്ട് ഒരു വാർത്ത വന്നപ്പോൾ രണ്ട് രീതിയിൽ അത് വന്നത്. ഒന്ന്, വീട്ടിൽ പ്രസവിച്ചതിനെതിരെ; രണ്ട്, അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സക്കെതിരെ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. സത്യത്തിൽ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയി ആവശ്യമായ ചികിത്സ കൊടുക്കാതെ, അതായത് ഒരു രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനാവശ്യമായ ഒരു പരിചരണം അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് കൊടുക്കാതെ മരണത്തിലേക്ക് തള്ളിവിട്ടതിനെ ഞാനും എതിർത്തിട്ടുണ്ട്. ഒരു പ്രസവം വീട്ടിൽ നടന്നതിനെ ഞാൻ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അത് അവരവരുടെ ഇഷ്ടമാണ്, ആശുപത്രി പോകണം, വീട്ടിൽ പ്രസവിക്കണം എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ആശുപത്രി ഉള്ളത് കൊണ്ട് ആശുപത്രിയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക. പക്ഷെ അവിടെ ചെല്ലാൻ പറ്റൂല, കൊള്ള ബില്ലും തോന്നിയതുപോലുള്ള പരിചരണമായതുകൊണ്ട് കേരളത്തിലെ ഒരു ആശുപത്രിയിലും പ്രസവം എന്ന് പറഞ്ഞ് ചെന്ന് കയറാൻ പറ്റില്ല. നമ്മുടെ സർക്കാരാകട്ടെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. അവരുടെ കോഴ വാങ്ങിക്കൊണ്ട് കാര്യങ്ങൾ നടത്തിയാൽ മതി. മെഡിക്കൽ കോളേജിൽ സർജറിക്കുള്ള ഉപകരണങ്ങൾ എത്താതെ അറിയാലോ കളിക്കുന്ന കളി, സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് നിലവിലെ അവസ്ഥ. ഈ പത്രങ്ങളും ചാനലുകളും എല്ലാം ഈ അനാസ്ഥയ്ക്കെതിരെയല്ല സംസാരിക്കുന്നത്, അലോപ്പതി മാഫിയയ്ക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അന്ന് പ്രസവം വീട്ടിൽ നടന്നപ്പോൾ എല്ലാ ചാനലുകളും മൈക്കും കോലും കൊണ്ട് നടന്നത്, എല്ലാ യൂട്യൂബ് ചാനലുകളും അതിന്റെ പിന്നാലെ നടന്നത്. എന്നാൽ ഇന്ന് രാജഗിരി ആശുപത്രിയിൽ ഒരു നടുവേദനയുമായി ഒരു ചെറുപ്പക്കാരൻ ചെന്നു. കാറ്ററിംഗുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരാളാണ്. അറിയാലോ, ഇളക്കും പിടിക്കലും ഒക്കെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും നടുവേദന വരും. ആ നടുവേദനയ്ക്ക് ചെന്നപ്പോൾ ഒരു സർജറി നിർദ്ദേശിച്ചു. അത് keyhole surgery, അറിയാലോ, മൈനർ, വളരെ മൈനറായിട്ട് ചെയ്യാവുന്ന ഒരു സർജറി. ആ keyhole സർജറി ചെയ്തപ്പോഴത്തേക്ക് അത് പിഴച്ചു, ഞരമ്പ് പൊട്ടിയെന്ന് പറയുന്നു. ഏതായാലും ഒരു ചെറിയൊരു സർജറിയുമായി നടന്ന് വീട്ടിൽ പോകേണ്ട ഒരാൾ അവിടെ മരണപ്പെട്ടു. ബിജു എന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ടു.
പ്രധാന രക്തക്കുഴൽ പൊട്ടി രക്തസ്രാവം ഉണ്ടായി മരണപ്പെടുകയാണ് ചെയ്തത് എന്ന് ഡോക്ടർ തനിക്ക് പറ്റിയ ആ അബദ്ധം അല്ലെങ്കിൽ സർജറിക്ക് ഇടയാണ് പറ്റിയത് എന്ന് പറയുന്നുണ്ട്. അത് ആ വീഡിയോയും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോയിൽ മുഖമില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഡോക്ടർ സംസാരം കൃത്യമായി കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഉടനെ നമ്മൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണോ?
ആയിരിക്കണം, സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ. അപ്പോൾ എത്രയും കാര്യം ഇപ്പോൾ ഒരു ജീവൻ അപകടമുള്ള സിറ്റുവേഷനാണ്, ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ബ്ലീഡിങ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി നിർത്തിയില്ല എങ്കിൽ അപകടമാണ്.
ഏറ്റവും രസകരമായ വസ്തു എന്നറിയോ, അവിടെയും ആശുപത്രി പറഞ്ഞത്, രാജഗിരി ആശുപത്രിയുടെ ബന്ധപ്പെട്ടവർ പറഞ്ഞു നിങ്ങൾ ലീഗലായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിന് അനുജൻ ഒരു ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടത്.
അവരിപ്പോൾ ലീഗലായിട്ട് മുമ്പോട്ട് പോയിക്കൊള്ളാനാണ് അവർ പറയുന്നത്. ഇന്നലെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു.
അപ്പോൾ അവർ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്ന് പറഞ്ഞു.
ഇത് ഇങ്ങനെ രക്തസ്രാവം കൊണ്ടാണെന്ന് നമുക്കറിയാലോ. പ്രത്യേകിച്ച് അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെ അവർ പറഞ്ഞത്.
അത് അന്നേരം ഡോക്ടർ പറഞ്ഞായിരുന്നു, വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ, എഴുതി തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഡോക്ടർ മനോജ്.
ഈ പിഴവുണ്ടെന്ന് ഹോസ്പിറ്റലുകാർ സമ്മതിക്കുന്നില്ല.
ഹോസ്പിറ്റലുകാർ ഡോക്ടർ സമ്മതിച്ചിട്ടുണ്ട്, മാനേജ്മെൻറ്റ് സമ്മതിക്കില്ലല്ലോ. സമ്മതിക്കുമോ?
അപ്പൊ ഇവിടെ നമ്മൾ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ മീഡിയകൾ, ചാനലുകൾ ഈ ഒരു മരണത്തെ അല്ലെങ്കിൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് കൊണ്ട് അല്ലെങ്കിൽ സർജറിയിലെ പിഴവ് കൊണ്ട് മരിക്കുമ്പോൾ ഇതേപോലെ കോല് നോക്കിക്കൊണ്ട് ഇറങ്ങാത്തത്? ഇതാണ് എന്റെ ഈ വീഡിയോയിലെ ചോദ്യം. എന്തുകൊണ്ടാണ് അവിടെ പ്രസവത്തിൽ ശരിയായ പരിചരണം കിട്ടാതെ അമിത രക്തസ്രാവം ഉണ്ടായി ഒരു പെൺകുട്ടി മരിച്ചപ്പോ അതിന്റെ ജീവനും വലുതാണ്. ആ മരണത്തിന് ഏത് രീതിയിലാണ് ഇവിടെ പ്രതികരിച്ചത്? ഇവിടുത്തെ ചാനലുകളും മീഡിയകളും യൂട്യൂബ് ചാനലുകളും പ്രതികരിച്ചത് അതേ പ്രതികരണം ഈ രാജഗിരി ആശുപത്രിയിൽ നടന്നിട്ടുള്ള ചികിത്സാ പിഴവിലൂടെ ആ ആള് മരിക്കുമ്പോ, ബിജു മരിക്കുമ്പോ അവിടെയും ഉണ്ടാകണ്ടേ? എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അപ്പോ ഇവിടുത്തെ ചാനലുകളെല്ലാം അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരും മറ്റു സംവിധാനങ്ങളെല്ലാം ഇതുപോലുള്ള മാഫിയകൾക്ക്, മരുന്ന് മാഫിയകൾക്ക് അല്ലെങ്കിൽ ആശുപത്രി മാഫിയകൾക്ക്, ആശുപത്രി വ്യവസായ സ്ഥാപനങ്ങൾക്ക് കൊട പിടിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ മറ്റ് ചികിത്സാ രീതികളെ അവർ താറടിച്ച് നിർത്തിയേക്കുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, ഇവിടെ പേപ്പട്ടി വിഷത്തിന് പേ ഇളകിക്കഴിഞ്ഞാൽ മരുന്ന് ഹോമിയോ മെഡിസിനിലുണ്ട്, പക്ഷെ കൊടുക്കാൻ സമ്മതിക്കില്ല. വൈറൽ രോഗങ്ങൾക്ക്, കൊറോണ അടക്കമുള്ള വലിയ വലിയ വൈറൽ രോഗങ്ങൾക്കെല്ലാം ഹോമിയോയിൽ മരുന്നുണ്ട്, കൊടുക്കാൻ സമ്മതിക്കില്ല. അത് അശാസ്ത്രീയമാണ്. അതുപോലെ മറ്റു പല രോഗങ്ങളും, ക്യാൻസർ ചികിത്സ കൃത്യമായി ഉമ്മൻചാണ്ടിയുടെ ചികിത്സ നടത്തിയിട്ടുള്ള വൈദ്യർ ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. 2 തവണ ക്യാൻസർ വന്നു, ആ 2 തവണയും അദ്ദേഹം ചികിത്സിച്ചു. പക്ഷേ പൂർണ്ണമായും മരുന്ന് കഴിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് രണ്ടാമത്തെ തവണ ക്യാൻസർ വന്നത്. രണ്ടാമത്തെ തവണയെങ്കിലും മരുന്ന് പൂർണ്ണമായി കഴിച്ചിരുന്നെങ്കിൽ മൂന്നാമത്തെ തവണ വരില്ല. അപ്പോൾ 6 മാസം മരുന്ന് കഴിക്കാൻ പറയുന്നത് 1 മാസവും 1.5 മാസം മാത്രം കഴിച്ച് നിർത്തിയത് കൊണ്ടാണ് ആ സെല്ലുകൾ ഉണ്ടാകുന്നതെന്ന്, ക്യാൻസർ സെല്ലുകൾ ഉണ്ടാകുന്ന ആ ശരീരത്തിന്റെ ആ ഒരു അവസ്ഥ മാറാതിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വീണ്ടും ക്യാൻസർ സെല്ല് വന്നു. മൂന്നാമത് ആ വൈദ്യന്റെ അടുത്ത് പോകാതെ അല്ലെങ്കിൽ അത്തരം ചികിത്സ തേടാതെ വളരെ ഫലപ്രദമായിട്ടുള്ള ഏറ്റവും നമ്പർ 1 ചികിത്സ കൊടുത്തത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇന്നും പൂർണ്ണ ആരോഗ്യത്തോടെ മറ്റൊരു രോഗവുമില്ലാതെ ജീവിച്ചിരിക്കുന്നത്. അത് നമുക്കറിയാം.
അടുത്ത മുഖ്യമന്ത്രിയെ കസേരയിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ ഇവരെല്ലാവരും കൂടെ കയറ്റി ഇരുത്തുമായിരിക്കും, ഈ പറഞ്ഞ അലോപ്പതിയിലെ ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട്. അപ്പൊ ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. അപ്പൊ ഇത്തരത്തിലുള്ള മാഫിയകൾ, അവർക്ക് വേണ്ടി കൊടപിടിക്കുന്ന പത്രക്കാർ, അവരുടെ കീഴിൽ ഓച്ചാനിച്ചിരിക്കുന്ന കുറെ യൂട്യൂബ് ചാനലുകൾ കുറച്ചുപേർ, അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും പ്രതിപക്ഷ സംവിധാനങ്ങളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി, ജീവന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരു പട്ടിയുമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. നോക്കൂ, ചികിത്സാ പിഴവ്, രോഗി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രിയുടെ പേര് പറയാതെ ഒരു സ്ക്രോളിംഗ് ടെസ്റ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വാർത്ത, ഒരു സൂചന, അത് കൊടുത്തങ്ങ് പോകും, ഞങ്ങൾ വാർത്ത കൊടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് കോലും പിടിച്ചുകൊണ്ട് തൂക്കിക്കൊണ്ട് ചെന്നിട്ട് അവരുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയോ ആശുപത്രി അധികാരികളോട് ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ആ ജീവൻ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അതിന് ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും മുഴുവൻ സംവിധാനങ്ങളും അലോപ്പതിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു മന്ത്രി ഉള്ളത് പോലും അലോപ്പതി മന്ത്രിയാണ്, അലോപ്പതി മാഫിയയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ വേണ്ടത്ര ഉപകരണങ്ങളില്ലാത്തത്. ഒരുപക്ഷെ ആരോഗ്യമന്ത്രി ഉത്തരവിടുന്നുണ്ടാകാം, ബന്ധപ്പെട്ട സംവിധാനങ്ങൾ തുക അനുവദിക്കുന്നുണ്ടാകാം. ഈ വഴിയിലൂടെ അത് സഞ്ചരിച്ചുകൊണ്ട് അത് ആശുപത്രിയിൽ ഉപകരണങ്ങളായി എത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ട്. കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 2 ആരോഗ്യമന്ത്രിമാരുണ്ട്. ഇവർ രണ്ടുപേരും അത് അന്വേഷിക്കാത്തത് കൊണ്ടാണ് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പോലും ഇതായത്. അപ്പൊ അതാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവിടുത്തെ സ്വകാര്യ ആശുപത്രി മാഫിയയുടെ വക്താക്കളായി മാറുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർ കൊല്ലപ്പെടും. ഇത് മരണമല്ല, ഇത് കൊലപാതകമാണ്. അവരുടെ മരുന്ന് പരീക്ഷണമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരീക്ഷണമാകാം, എന്തുമാകാം. ആശുപത്രിയിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബില്ലുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ രോഗികൾക്ക് അവർക്ക് യാതൊരു പരിഗണനയും ലഭിക്കില്ല. നോക്കൂ, ഇവിടെ ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ആ ആശുപത്രിയിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഇപ്പൊ ജയിലിൽ കിടക്കും. കാരണം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇവിടെ നിയമം. അപ്പൊ പിന്നെ ബാക്കിയുള്ള മാധ്യമങ്ങളും മറ്റുള്ളവരും എന്ത് ചെയ്യണം? ഇത് ഇരട്ടത്താപ്പാണ്, ഇത് ശരിയല്ല. വാർത്തകൾ ഒരു സ്ഥലത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റേ സ്ഥലത്ത് കൊടുക്കണം. സത്യത്തിലൂടെ മീഡിയകളും മാധ്യമങ്ങളും പൊതുജനങ്ങളും മുഴുവൻ സംസാരിക്കേണ്ടത് ഇവിടുത്തെ ചികിത്സാ സംവിധാനങ്ങൾ. ഈ നടുവേദനയ്ക്ക് സർജറിന്റെ ആവശ്യമില്ലാത്ത ചികിത്സ വേറെ ഉണ്ട്, മറ്റു വിഭാഗങ്ങളിലുണ്ട്. അവരെ ചികിത്സിക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ അവരുടെ ചികിത്സ കൂടി ആരോഗ്യവകുപ്പ് പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ സർജറി വേണമെന്നുണ്ടെങ്കിൽ ഒരു ആക്സിഡന്റ് കേസ് വന്നാൽ നിങ്ങൾ അലോപ്പതിയിലേക്ക് വെക്കോ, ഇനി വൈറൽ രോഗങ്ങളോ അതുപോലെ മറ്റെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഹോമിയോയിലേക്ക് വെക്കോ എന്ന് പറയാൻ ഇവിടുത്തെ ആരോഗ്യവകുപ്പിന് കഴിയണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നോ ആരോഗ്യവകുപ്പ് എന്ന് പറയാൻ പറ്റൂല. അലോപ്പതി വകുപ്പ് മന്ത്രി അലോപ്പതി വകുപ്പ് എന്ന് പറയുന്നതാണ് ഉത്തമം.
Different angles. Don't forget to subscribe and support this channel.